നടപടി പിൻവലിക്കോ? പാർട്ടി പുറത്താക്കിയത്
അതവിടുത്തെ നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. AICC ആ എറണാകുളംകാരനായ AICC സെക്രട്ടറിയും തൃശ്ശൂർ DCCയും KPCC നേതാക്കന്മാരും ആ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ച പുരോഗമിക്കുന്നുണ്ട്.
പക്ഷെ നിലവിൽ വൈസ് പ്രസിഡന്റ് അല്ലേ രാജിക്കത്തല്ലേ അറിയിച്ചിട്ടുള്ളത്? രണ്ടുപേരും രാജിവെക്കുന്നു.
രണ്ടുപേരും രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം. വൈസ് പ്രസിഡന്റിന് അങ്ങനെ ഒരു വിപ്പ് കൊടുക്കാൻ വൈസ് പ്രസിഡന്റ് സ്വതന്ത്രയായിട്ട് ജയിച്ചതാണ്, ടെസി സ്വതന്ത്രയായിട്ട് ജയിച്ചതാണ്. കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ ജയിച്ച ആളുകളെ മുകളിലാണ് ഞങ്ങൾക്ക് പൂർണ്ണ കൺട്രോൾ. അവരോട് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറയും, മറ്റവരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു.
ഇതിനൊരു ടൈം വെച്ചിട്ടുണ്ട്, ഇത്ര കാലത്തിനുള്ളിൽ രാജിവെക്കണം.
അത് അവിടുത്തെ നേതാക്കന്മാരാണ് ചർച്ച ചെയ്യുന്നത്.
ഇതില് KPCCക്കും DCCക്കും രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു വന്നിരുന്നു.
കോൺഗ്രസിലെ ഒരു തീരുമാനം വരുമ്പോൾ എല്ലാവരും യോജിക്കും. ഒരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ രണ്ടഭിപ്രായം, എനിക്കും മാർട്ടിൻ ജോർജിനും തമ്മിൽ രണ്ടഭിപ്രായം ഉണ്ടാവും. തീരുമാനം വരുമ്പോൾ ഞാനും മാർട്ടിൻ ജോർജും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടി തീരുമാനം.
അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതിൽ DCCക്ക് ഒരു വീഴ്ച സംഭവിച്ചോ? ഇങ്ങനെ ഒരു കാര്യം നടന്നു.
അത്രയും ഞാൻ വിശദമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. അവിടെ റോജി ജോൺ MLA ആണത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
DCC അത് നന്നായി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഒഴിവാക്കാമായിരുന്നു.
ഇല്ലില്ല, അവിടെ മാധ്യമങ്ങളുടെ തെറ്റായ വാർത്ത അത് മനസ്സിലാക്കുന്നതിൽ ഒരു ദിവസത്തെ കാലതാമസം ജനങ്ങൾക്ക് വന്നു. കാരണം വലിയ വാർത്ത എല്ലാവരും BJP പോയി എന്നാണ് വാർത്ത വന്നത്. അവരത് ഇല്ല എന്ന് വെട്ടി തുറന്ന് പറഞ്ഞപ്പോഴാണ്, ചങ്ക് തുറന്ന് കാണിച്ചപ്പോഴാണ് എല്ലാവർക്കും തന്നെ കാര്യം മനസ്സിലായത്.
അത് 8 പേര് രാജിവെക്കാനുള്ള സാഹചര്യം അത് ഒഴിവാക്കാമായിരുന്നു DCC.
ഞാൻ അത്ര ഡീറ്റെയിലേക്ക് ഞാൻ പഠിച്ചിട്ടില്ല. അവർ അവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ പോയിട്ടുമല്ലോ, ഞാൻ കുറച്ച് ദിവസം സുഖമില്ലായിരിക്കാതെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
അല്ല, അതൊരു മൊത്തത്തിലൊരു നാണക്കേടായി പോയില്ലേ പാർട്ടി?
ഇല്ലില്ല, കോൺഗ്രസ് തന്നെ കൂടുതൽ വീര്യം ഉണ്ടാവും. കാരണം തെറ്റായ പ്രചരണമാണ്, CPM-ന്റെ ഈ വോട്ട് കച്ചവടമാണ് അല്ലെങ്കിൽ കുതിര കച്ചവടമാണെന്ന് വീണ്ടും വടക്കാഞ്ചേരിയും മറ്റത്തൂരും കൂട്ടി വായിക്കുമ്പം കൂടുതൽ വ്യക്തമാകും. ഞങ്ങൾക്കത് ഒരു പരിക്കുമില്ല ആ കാര്യത്തിൽ.
അതിലെങ്ങനെയാണ് CPM-നെതിരെ എന്താ
CPM കോൺഗ്രസിന്റെ കൂടി സ്വതന്ത്രനായി മത്സരിച്ച ഔസേപ്പിനെ അവരെങ്ങനെയാണ് കൊണ്ടുപോയത്? റാഞ്ചി കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി, സ്വാധീനിച്ചു കൊണ്ടുപോയി എന്ന് എങ്ങനെയും പേര് വിളിക്കാമല്ലോ.
അല്ല, അവിടെ CPM-ന്റെ പ്രസിഡന്റ് വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അംഗങ്ങൾ BJPക്കൊപ്പം ചേരുവല്ലേ ചെയ്തത്?
അല്ലല്ല, കോൺഗ്രസ് ഒരു സ്വതന്ത്ര കോൺഗ്രസ്സുകാരിയായിട്ട് കൈച്ചിഹ്നം കിട്ടാത്തതിന്റെ പേരിൽ സ്വതന്ത്രയായിട്ട് മത്സരിച്ച ടെസ്സിക്ക് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തു, BJPക്കാർ വോട്ട് ചെയ്തു, ടെസ്സി ജയിച്ചു.
അതെങ്ങനെയാണ്?
കോൺഗ്രസിനെ കാലുമാറി ഔസേപ്പിനെ പ്രസിഡന്റാക്കാൻ CPM നടത്തിയ കുൽസിത ശ്രമത്തെ കോൺഗ്രസിന്റെ കൗൺസിലർമാർ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അതിനെപ്പോലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതാണ്.
ഈ വയനാട് കോൺക്ലേവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും.
ഇല്ലില്ല, സ്ഥാനാർത്ഥി നിർണയം അങ്ങനെയല്ലല്ലോ. അതിൻ്റെ പാറ്റേൺ ഇല്ല, അതിൻ്റെ രീതിയുണ്ടല്ലോ. അതിന് ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്, സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്, അതിൻ്റെതായ രൂപത്തിൽ വരുള്ളൂ.
ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ടോ പാർട്ടി?
ഇങ്ങനെ വ്യക്തികൾക്കൊക്കെ അഭിപ്രായം പറയാം. മാർട്ടിന് വേണേ പറയാം സണ്ണി ജോസഫ് മത്സരിക്കണം.
ജനുവരി ലാസ്റ്റോടെ പട്ടിക വരുന്നൊക്കെ പറയുന്നത് അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ?
ഏതാ വോട്ടർ പട്ടിക?
ജനുവരി ലാസ്റ്റോടെ പട്ടിക അല്ല, സ്ഥാനാർത്ഥി പട്ടിക, അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ?
അത്രയും താമസിക്കുന്നത് എന്തിനാ?
അല്ല, ഈ വയനാട്ടിലെ എന്താ ചർച്ച സിപിഎമ്മിനകത്ത്?
ഈ എംപിമാര്
ലോകത്തുള്ള എല്ലാ കാര്യവും
സ്ഥാനാർത്ഥി ചർച്ചയുണ്ടാവും. ആരൊക്കെ സ്ഥാനാർത്ഥിയാവണം?
അതുൾപ്പെടെ ആര് വേണേ നിങ്ങൾക്കാക്കാം, നിർദ്ദേശിച്ചു.
സർ, നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു, 100 വീട് ഉടൻ നൽകുന്നു പറഞ്ഞു.
ഞങ്ങളതിൻ്റെ അകത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അത് രാഹുൽജി ഉൾപ്പെടെ, പ്രിയങ്കാജി ഉൾപ്പെടെ, കർണാടക സർക്കാർ ഉൾപ്പെടെ
100 വീടാണോ?
അവിടുത്തെ ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങളുടെ എല്ലാ പിന്തുണയും അവർക്ക് നൽകും. സർക്കാർ അതിൻ്റെ ആ തലഭാവം കാണിച്ചിട്ടുണ്ട്.
പിന്തുണ വീടുകളാണ് പറഞ്ഞത്, പിന്തുണ.
എണ്ണം ഒന്ന് ഞാനല്ലല്ലോ, അവിടെയൊക്കെ ആൾക്കാരില്ലേ, ഒരുപാട് ആൾക്കാരില്ലേ.
KPC president
president, എംപിമാരുൾപ്പെടെ മത്സരിക്കുന്ന കാര്യത്തിൽ പലരും മത്സരിക്കാനുള്ള സന്നദ്ധതയും ആഗ്രഹവും ഒക്കെ അറിയിക്കുന്നതാണ് പറയുന്നത്.
അതിന് വിജയസാധ്യത കൂടുതലല്ലേ, അതുകൊണ്ട് ആഗ്രഹികളുടെ എണ്ണം കൂടും, സ്വാഭാവികമല്ലേ. UDF ജയിച്ചു വരും എന്നുള്ള നല്ല ഒരു ട്രെൻഡ് രാജ്യത്തുണ്ട്, നാട്ടിലുണ്ട്.
പ്രസിഡന്റിന്റെ ഒരു അഭിപ്രായം എന്താ? അവരിൽ ചിലരൊക്കെ മത്സരിക്കണം തന്നെയാണോ?
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ നമുക്ക് ഒറ്റയ്ക്ക് പറയാം.
അല്ല, ഇതിന് പാർട്ടിക്ക് ഒരു അഭിപ്രായമുണ്ടോ? എംപിമാർ മത്സരിക്കണോ വേണ്ടയോ?
പാർട്ടിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്.
എംപിമാർ മത്സരിക്കണോ വേണ്ടയോ?
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തിട്ട് പറയും.
അല്ല, അങ്ങനെ ജയസാധ്യതയുള്ള ആളുകളാണെങ്കിൽ അവർ മത്സരിക്കണം. ഇത്തവണ എന്തായാലും ഭരണം പിടിക്കണം എന്നാണ് പ്രസിഡന്റ്.
അതൊക്കെ പറഞ്ഞ മനസ്സിലായില്ലേ? അതൊക്കെ ചർച്ച ചെയ്തിട്ട് പറയേണ്ട സമയത്ത് പറയും.
അല്ല, ഇതിനോടകം പല മുതിർന്ന നേതാക്കൾ സന്നദ്ധത അറിയിച്ചു തുടങ്ങി.
Don't be in a hurry.
അല്ല, ഈ കെ സുധാകരൻ എംപിക്ക് എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിരുന്നു ഈ KPCC president സ്ഥാനം മാറുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരുന്നു പാർട്ടി?
ഞാനതൊന്നും ഉറപ്പുകൊടുക്കാൻ മാത്രം ഞാൻ ആരുമല്ലല്ലോ. ഇനി ഇതിനാ ഞാനെങ്ങനെ ഉറപ്പുകൊടുക്കുക?
അല്ല, അങ്ങനെ
അല്ല, KPCC president മത്സരിക്കുന്നുണ്ടോ?
എന്നോട് എറണാകുളത്തുനിന്ന് മലയാള മനോരമയുടെ കോൺക്ലേവിന് ചോദിച്ചിരുന്നു. ഗോവിന്ദ മാഷ് ഞാനും ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദ മാഷ് ചോദിച്ചപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം എന്നോടാ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചിട്ടില്ല.
അതായത് സാധാരണ KPCC അധ്യക്ഷന്മാർ മത്സരിക്കാറില്ല. 2011-ല്
അസാധാരണ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
രമേശ് ചെന്നിത്തല 2011-ൽ
ഞാൻ മത്സരിക്കണം എന്നുള്ള നിങ്ങളുടെ നിർബന്ധം, ഞാൻ മത്സരിക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല, സംഘടനാ ചുമതലയും സ്ഥാനാർത്ഥിത്വം ഒരുമിച്ച്.
അങ്ങനല്ല, KPCC അധ്യക്ഷന്മാർ പൊതുവെ മത്സരിക്കാറില്ല. 2011-ൽ രമേശ് ചെന്നിത്തല മത്സരിച്ചു. അപ്പൊ എന്താണ് ഇത്തവണ?
അപ്പൊ നിങ്ങൾ തന്നെ എക്സംഷൻ എനിക്ക് തന്നു.
അല്ല,
2011 രമേശ് ചെന്നിത്തല മത്സരിച്ചു, 24 കെ സുധാകരൻ മത്സരിച്ചു.
അല്ല, പ്രസിഡന്റ് മത്സരിക്കുന്ന അങ്ങനെ തെറ്റൊന്നുമില്ല.
മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചിട്ടില്ല.
എന്നുവെച്ചാൽ മത്സരിക്കും.
അല്ലല്ല,
സാർ, മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എന്തിനാണ് കൊണ്ടുപോയതെന്ന് വെളിപ്പെടുത്തണമെന്നാണ് പറഞ്ഞത്.
അത് മുഖ്യമന്ത്രി തന്നെ പറയട്ടെ.
അല്ല, കോൺഗ്രസ്
മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോയിട്ട് എന്തിനാ പോയത്?
അല്ല, അദ്ദേഹത്തോട് ചോദിക്കാം.
മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക്. അതെ, അപ്പൊ നമ്മളെടുത്ത് പലരും വരില്ലേ?
ആംബുലൻസ് കൈമാറുന്ന ചടങ്ങാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിലാണ് പോയത്, വസതിയിലാണ് പോയത്.
മാർട്ടിൻ ജോർജിനെയും സണ്ണി ജോസഫിനെയും കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ കാണാൻ ആളുകൾ വരും, പൊതുപ്രവർത്തകർ.
അല്ലാതെ സോണിയാഗാന്ധിയെ പോലെ
അല്ല, ഹൈ ഉണ്ടെന്നേ, ഹൈ എന്ന് ഹൈ തന്നെ.
ഒരു സ്ഥലത്തേക്ക്
ആ ഹൈ ഉള്ള ഇടത്തേക്ക് പോവാലോ, പോകാൻ പാടില്ലെന്നുണ്ടോ?
അല്ല, പ്രസിഡന്റ് അത് അന്വേഷിച്ചിരുന്നോ ആരാണ് ഈ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിച്ചത് ആരാണെന്ന് അന്വേഷിച്ചിരുന്നോ?
അന്വേഷിക്കേണ്ട, അല്ലല്ല, അന്വേഷിക്കേണ്ട യാതൊരു കാര്യങ്ങളും അതിലില്ല. CPM-ന്റെയും BJPയുടെയും സ്വപ്നം പൂവണിയില്ല. അവരെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയും.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെങ്കിലും പ്രൊജക്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്നൊരാളെ ഹൈക്കമാൻഡ് നിശ്ചയിക്കും.
മുല്ലപ്പള്ളി മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? പാർട്ടി അത്തരത്തിൽ ആലോചിക്കുന്നുണ്ടോ?
നമുക്ക് ആലോചിക്കാം.
അല്ല, ഈ മുൻ KPCC പ്രസിഡന്റിനെതിരെ ഭയങ്കര പോസ്റ്റർ പ്രചാരണമൊക്കെ നടന്നു ഇന്ന് സ്വന്തം നാട്ടിൽ തന്നെ.
ആർക്കേരിയ?
സ്ഥാനാർത്ഥിത്വം സന്നദ്ധത അറിയിച്ചായിരുന്നു മുല്ലപ്പള്ളി.
അതൊക്കെ നിങ്ങളാരെങ്കിലും വെച്ചതായിരിക്കും.
ഞങ്ങളതാ
നിങ്ങൾ വടകരയ്ക്ക് പോയിരുന്നു?
അവിടെ കുറച്ച് പോസ്റ്റർ വന്നു, പ്രസിഡന്റ് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ?
ആരെങ്കിലും വടകരയ്ക്ക് പോയിരുന്നോ?
അല്ല, അതറിയില്ല, പോസ്റ്റർ
നിങ്ങളെ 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 മൊബൈൽ ലൊക്കേഷൻ ഒന്ന് പരിശോധിക്കണം.
ഈ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട ചാനലിൽ കണ്ടു, ഞങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നൊക്കെ തങ്ങൾ പറയുന്നത്.
ആ, ഇത് ഞാനല്ല,
റിപ്പോർട്ടർ ചാനൽ ഇന്റർവ്യൂ ഉണ്ട്.
ആയിക്കോട്ടെ, അവരോടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവും.
അല്ല, കൂടുതൽ സീറ്റ് ചോദിക്കുന്നു
ഒന്നും ചർച്ച, സീറ്റ് ചർച്ചയൊന്നും ആരംഭിച്ചിട്ടില്ല.
കോൺഗ്രസിനോട് ചോദിക്കുന്നു.
സീറ്റ് ചർച്ചയൊന്നും ആരംഭിച്ചിട്ടില്ല.
വി.ഡി. സതീശൻ പറഞ്ഞത് ഈ 50% സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൊടുക്കുമെന്നാണ്.
ആ,
മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത് മുതിർന്ന നേതാക്കളെ കൂടി ഉൾപ്പെടുത്തണമെന്ന്.
ബാക്കി 50 ഉണ്ടല്ലോ. സതീശൻ പറഞ്ഞതിന്റെ ബാക്കി 50 ഇല്ലേ?
ഈ പാലക്കാട് രാഹുലിന് സീറ്റ് കൊടുക്കുമോ? പാലക്കാട് രാഹുൽ,
ഏത് രാഹുലേ?
ഇപ്പോഴത്തെ MLA
MLA, Rahul Mamkootathil MLA
Now is out from the party.
അടുത്ത തവണ പരിഗണിക്കില്ല.
സീറ്റില്ല.
ഒന്നും ആലോചിച്ചിട്ടില്ല.
അല്ല, കോൺഗ്രസിന് പുറത്തുള്ള ഒരാളെ ഇപ്പൊ ആലോചിക്കേണ്ടതുണ്ടോ? അങ്ങനെ തീരുമാനം
സമയത്താലോചിക്കും, സമയത്താലോചിക്കും. നിങ്ങളല്ലേ ആലോചിക്കുന്നത്, ഞാൻ ആലോചിച്ചു?
അല്ല, കോൺഗ്രസിന് തീരുമാനം ഉണ്ടാവില്ല പുറത്തുനിന്നുള്ള ആരെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
അന്നും ആലോചിച്ചിട്ടില്ലെന്നേ. ഇല്ലില്ല. കോൺഗ്രസിന്റെ സ്ഥാനം ആവർത്തിച്ച് നിങ്ങൾ എന്നാ പറഞ്ഞാലും ഇത് തന്നെ ഉത്തരം.
അല്ല, മുരളീധരനെ പറ്റി അതല്ല പറഞ്ഞത്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് അതിൻ്റെതായ പ്രൊസീജിയറുണ്ട്. അഖിലേന്ത്യാ കമ്മിറ്റി സ്ക്രീനിംഗ് കമ്മിറ്റി നിശ്ചയിക്കും. കോൺഗ്രസിന് കേരളത്തിൽ ഒരു ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അവർ യോഗം ചേർന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത് ഞങ്ങളൊരു സംക്ഷിപ്ത ഒരു ചെറിയ ഒരു ഒരു ലിസ്റ്റ് ഞങ്ങളെ സ്ക്രീനിങ് കമ്മിറ്റിക്ക് സമർപ്പിക്കും. അവര് ഹൈക്കമാൻഡിന് സമർപ്പിക്കും. ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്.
അപ്പൊ വിജയസാധ്യത ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെയും പരീക്ഷിക്കും അല്ലേ?
നിലവിൽ എന്തെങ്കിലും സർവേ വല്ലതും നടത്തിയിട്ടുണ്ടോ?
എന്നെ പരീക്ഷിക്കണോ? എന്നെ പരീക്ഷിക്കണോ അധികം?
നിലവിൽ കേരളത്തിൽ എന്തെങ്കിലും സർവേ വല്ലതും നടത്തിയിട്ടുണ്ടോ വിജയസാധ്യത അതിനെ കുറിച്ചിട്ട്?
ഞാനായിട്ടൊരു സർവേ നടത്തി, ജനങ്ങളൊരു സർവേ നടത്തി. ജനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിത് സെമി ഫൈനലാണ്, ഫൈനൽ വരുന്നു എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചെടുത്ത് വോട്ട് ചോദിച്ചെടുത്ത് ജനങ്ങൾ അവരുടേതായ അഭിപ്രായം രേഖപ്പെടുത്തി. UDF തന്നെ സംസ്ഥാന ഭരണത്തിലും വരുമെന്ന് ജനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പൊ സെമിന്ന് ഫൈനലിൽ എത്തുന്നേ ഉള്ളൂ. ഫൈനലിൽ നിൽക്കുന്ന LDF അവിടെ ഉണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലാകുമ്പോൾ വലിയ വെല്ലുവിളി.
അവരുടെ അവസ്ഥ ഞാനിപ്പോ പറയണോ? LDFന്റെ അവസ്ഥ
അല്ല, ഫൈനൽ എങ്ങനെയാണ് ഒരു സീറ്റിന്റെ പ്രതീക്ഷ? എത്ര സീറ്റ് കിട്ടി ജയിക്കുമെന്നാണ്?
അതൊക്കെ എണ്ണിക്കഴിയുമ്പോൾ പറയാം.
എന്നാലും ഒരു 100.
100 കൂടുതൽ പോകാമല്ലോ, 140
ഈ ക്യാമ്പ് കഴിഞ്ഞിട്ട് നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കും.
ആ, നേരിട്ടല്ല,
ഇപ്പൊ ഈ
ഇതിന് സമരങ്ങളുണ്ട്, തൊഴിലുറപ്പിന്റെ സമരമുണ്ട്, ശബരിമല ഇഷ്യൂവിന്റെ പ്രശ്നങ്ങളുണ്ട്, അതിനിടയിൽ വോട്ടർ പട്ടിക വിഷയമുണ്ട്, പുതിയ ബൂത്ത് കമ്മിറ്റികളുടെ രൂപീകരണമുണ്ട്. അതൊക്കെ ആലോചിക്കും.
ഈ കണ്ണൂര് സുധാകരൻ മത്സരിച്ചാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹം തരത്തിലുള്ള
മാർട്ടിൻ ജോർജിനെ മത്സരിക്കാനോ?
പാർലമെന്റ്
ഇന്നലെ എന്നത് കഴിഞ്ഞത്
റെക്കോർഡാണ്. അപ്പൊ പാർലമെന്റിലായിരിക്കണം സ്ഥാനാർത്ഥി.
ഞാന് നിങ്ങളെ നിരാശരാക്കാൻ പറ്റില്ലല്ലോ.
പ്രസിഡന്റ്, ഈ സ്വർണ്ണക്കൊള്ളയിൽ നേരത്തെ പോറ്റി പാട്ടൊക്കെ ആയിട്ടൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു കോൺഗ്രസിന്.
ആ,
നേതാക്കളുടെ പേരൊക്കെ വന്നതോടുകൂടി അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ? മുഖ്യമന്ത്രി സ്കോർ ചെയ്യുന്നുണ്ടോ?
ഒരു സെക്കൻഡ്. ജനങ്ങളുടെ സൽബുദ്ധിയെ, ജനങ്ങളുടെ വിവേചനാധികാരത്തെ, വിവേചന ശക്തിയെ ആരും വില കുറച്ച് കാണേണ്ടതില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും BJPയുടെയും സ്വപ്നങ്ങൾ പോണിയില്ല. അവർക്കറിയാം ആരാണ് ശബരിമലയിലെ ഭരണാധികാരികൾ, ആരാണ് കേരളത്തിലെ ഭരണാധികാരികൾ, ആരാണ് ദേവസ്വം മന്ത്രി, ആരാണ് ദേവസ്വം ബോർഡ് ചെയർമാൻ. കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിയും രാജ്യത്തും കേരളത്തിലും എവിടെയാണ് പ്രതിപക്ഷത്താണ്. ശബരിമലയിലെ കള്ളന്മാർക്ക് ഒത്താശ ചെയ്ത് ആരാണ്? ഒത്താശ ചെയ്യാൻ കഴിയുന്നത് ഭരണകക്ഷിക്കാണ്. അത് അവരെ പിടിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളെ പിടിക്കാനുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അവരെ പിടിക്കാൻ നോക്കാം, നമുക്ക് അവരെ പിടിപ്പിക്കാൻ നോക്കാം.
മുന്നണിക്ക് പുറത്തുള്ള ഏതെങ്കിലും കക്ഷികളുമായിട്ടുള്ള ധാരണ ആരംഭിക്കുന്നുണ്ടോ? UDFന് പുറത്തുള്ള ഏതെങ്കിലും?
ഞങ്ങൾ പറഞ്ഞു, UDFന്റെ ജനകീയ അടിത്തറ വിപുലീകരിക്കാൻ ജനങ്ങളുടെ സഹകരണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. ആ സഹകരണം ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
ഈ കേരള കോൺഗ്രസ് എമ്മുമായുള്ള ചർച്ച ഏതുവരെ എത്തി, എങ്ങനെയാണ് കാര്യങ്ങൾ?
നേരത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഒരു കോടതിയിൽ കേസെടുക്കുമ്പം ഏസോറിനോ ഉത്തരേ പറയുള്ളൂ, ഏസോറിനോ ഉത്തരേ പറയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. ചോദിച്ച ചോദ്യം ഞാൻ ചോദ്യം ഞാൻ പറയുന്നില്ല. നിങ്ങളെ ചോദ്യത്തിന് ആവുന്നുണ്ട്. നിങ്ങളെ ചോദ്യത്തിന്റെ അർത്ഥം എന്നാ? ഒന്നുകൂടെ പറ, ചോദ്യം ആവർത്തിക്ക്.
കേരള കോൺഗ്രസ് എമ്മുമായുള്ള ചർച്ച ഏതുവരെ എത്തി, പുരോഗതിയുണ്ടോ?
നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്കല്ലേ അറിയാവുന്ന ചർച്ചയെക്കുറിച്ച്.
അല്ല, ഈ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് എടുക്കണമെന്നാണ് ലീഗ് നേതാക്കൾ അതിപ്പോ തങ്ങളടക്കം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് കോൺഗ്രസ് നിലപാടെന്നാണ്.
UDFിലെ കക്ഷികൾക്ക് അവരുടേതായ അഭിപ്രായം നിലനിർത്താം, അഭിപ്രായം ഉണ്ടാകും, അതൊക്കെ ചർച്ച ചെയ്യും.
കേരള കോൺഗ്രസ് എം അനിവാര്യമാണോ ജയിക്കാൻ?
ജനങ്ങളുടെ വോട്ട് അനിവാര്യമാണ് ജയിക്കാൻ.
അല്ല, പാർട്ടി
കേരള കോൺഗ്രസ് എം ഇപ്പോഴും LDFിലാണ്.
ആ,
എന്നിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകളും സംഭാഷണങ്ങളും നടക്കുന്നു പറയുമ്പോൾ, അല്ല, ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ആളുകൾ ഏതെങ്കിലും സന്ദർഭത്തിൽ UDFിനോട് സൂചിപ്പിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട്?
അത് അവരോട് ചോദിക്കണം. ഇല്ലില്ല ഇല്ലില്ല,
അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഒരു ചർച്ചയും നടക്കുന്നുമില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല.
പ്രസിഡന്റ്, ഈ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്ത് എത്തിച്ച ആളെ കുറിച്ച് അന്വേഷിക്കണം, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു രക്ഷപ്പെടാനുള്ള ശ്രമമല്ലേ? ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമെന്നൊരു പേടിയുണ്ടോ?
അന്വേഷിക്കേണ്ടെന്ന് ആരെയും പറഞ്ഞോ? എന്തേ അന്വേഷിക്കാത്ത? അതാണോ വിഷയം? What is the relevant issue here? എന്താ ഇഷ്യൂ? എന്താ? ശബരിമലയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കൊണ്ടുപോയതാണ്. മിനിഞ്ഞാന്നും പോലീസ് കൊടുത്തിട്ടുള്ള കസ്റ്റഡി ആപ്ലിക്കേഷൻ എന്താ? നമ്മൾ വിചാരിച്ച ദ്വാരപാലക ശില്പങ്ങളോ കട്ടിലപ്പൊടിയോ വാതിൽപ്പൊടിയോ അല്ല, എല്ലാം അടിച്ചു മാറ്റി. അതാ വിഷയം. അത് അടിച്ചു മാറ്റാൻ ആരാ സഹായിച്ചത്? ആരാ ജയിലിൽ കിടക്കുന്നത്? അവരെന്താ പാർട്ടി ഒന്ന് നുള്ളി നോവിക്കാത്തത്? അവരെ അധികാരത്തിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുകയല്ലേ? അതാണ് വിഷയം കേട്ടോ. ആ വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ ആര് വിചാരിച്ചാലും അത് അവർക്ക് തന്നെ തിരിഞ്ഞുകുത്തും.
ഇത്രയും ഒരു ബ്ലാക്ക് മാർക്കുള്ള ആൾക്കാർ ദേശീയ നേതാക്കന്മാരുമായിട്ട് എത്തുമ്പോൾ അത് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരാണോ കൊണ്ട് എത്തിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ?
ബ്ലാക്ക് മാർക്ക് എപ്പോഴാ വന്നേ? എല്ലാവർക്കും ഞങ്ങളെ എത്ര പേര് കാണുന്നുണ്ട്? മുഖ്യമന്ത്രി എത്ര പേര് കാണുന്നുണ്ട്?
ഈ
ഈ
രാഷ്ട്രീയ നേതാക്കന്മാരെ എത്ര പേര് കാണുന്നുണ്ട്?
ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള
നിങ്ങൾ വന്ന് മാധ്യമങ്ങളെ കാണുന്നില്ലേ? എല്ലാവരെയും മാർക്ക് നമ്മൾ പരിശോധിച്ചിട്ടാണോ? Whether it is black or white.
Adoor പ്രകാശിനോട് സംസാരിച്ചിരുന്നു, എന്താണ് സംഭവിച്ചതെന്ന് അവരോട് ചോദിച്ചിരുന്നു, പ്രസിഡന്റ് ചോദിച്ചിരുന്നു.
നിങ്ങൾ ചോദിച്ചില്ലേ? അദ്ദേഹം പറഞ്ഞ് നിങ്ങളെ മുമ്പിൽ പറയുന്നത് ഞാൻ കേട്ടു.
അത് എന്തോ വസ്ത്രം പോയതാണെന്നാണ് പറയുന്നത്.
ഈ കൺവീനർ പറഞ്ഞത് ഈ ബ്രിട്ടാസിന് ഇതിൽ പങ്കുണ്ട്. ബ്രിട്ടാസ് ഒരുപാട് തവണ പോറ്റിയെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്.
അന്വേഷിക്കാൻ നമുക്ക് ആലോചിക്കാം. ശരി, വേറെ എല്ലാവർക്കും പുതുവത്സരാശംസ.
പ്രസിഡന്റ്, ഈ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ കേട്ടിരുന്നോ? കേട്ടില്ലാതാണോ?
വെള്ളാപ്പള്ളിയുടെ വർഗീയമായ വിമർശനമാണോ?
പുള്ളിക്ക് മറുപടി ഇല്ല.
പ്രസിഡന്റ്, മറുപടി.
അത് അത്.